Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖ ബാങ്കായ Dhanlaxmi Bank ഇൽ junior officer തസ്തികയിലേക്കും assistant manager തസ്തികയിലേക്കുമുള്ള നിയമനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/7/2025, അതായത് ജൂലൈ 12-ാം തീയതി വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ ഉപേക്ഷയും വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് junior officer 31/3/2025-ൽ 21 വയസ്സ് പൂർത്തിയായിരിക്കണം. 21 വയസ്സ് പൂർത്തിയായവർക്കും 25 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ assistant manager തസ്തികയിലേക്ക് 31/3/2025-ൽ 21 വയസ്സ് പൂർത്തിയായവർക്കും 28 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. SC, ST, PWBഡിക്ക് നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കും. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. 708 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്, ഇൻക്ലൂഡിംഗ് GST സഹിതം. വിദ്യാഭ്യാസ യോഗ്യത: junior officer, assistant manager ഈ രണ്ട് തസ്തികയിലേക്കും 60% മാർക്കോടുകൂടി ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പാസ്സായവരായിരിക്കണം. ഈ വിജ്ഞാപന പ്രകാരം junior officer, assistant manager എന്നീ തസ്തികയിലേക്ക് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഓൺലൈൻ എക്സാമും ഇന്റർവ്യൂവുമാണ്. ഓൺലൈൻ എക്സാമിന്റെ കേരളത്തിലെ സെന്ററുകൾ കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നിവയാണ്. ഇനി അപേക്ഷിക്കേണ്ട വിധം നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.dhanbank.com/careers എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 12/7/2025. അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ ഫോട്ടോഗ്രാഫ്, റീസെന്റ് ആയിട്ട് എടുത്ത പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫ്. അടുത്തത് സിഗ്നേച്ചറാണ്. വൈറ്റ് ബാക്ക് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് സിഗ്നേച്ചർ. അടുത്തത് തമ്പ് ഇംപ്രഷനാണ്. അത് വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഓർ ബ്ലൂ ഇങ്ക് കൊണ്ട്. അടുത്തത് ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ആണ്. ഡിക്ലറേഷന്റെ ഫോർമാറ്റ് വിജ്ഞാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് എഴുതി അപ്ലോഡ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യണം. അതുപോലെ ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്തതിന്റെ, ആപ്ലിക്കേഷൻ ഫീ പേ ചെയ്തതിന്റെ ഡീറ്റെയിൽസ്, അതും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തത് ഓൺലൈൻ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷന്റെ സിലബസ് നോക്കാം. ഫസ്റ്റ് വൺ റീസണിങ്, 40 ക്വസ്റ്റ്യൻസ് ആണ്, 40 മാർക്കാണ്. മീഡിയം വരുന്നത് ഇംഗ്ലീഷാണ്. ഡ്യൂറേഷൻ വരുന്നത് 25 മിനിറ്റ്. അടുത്തത് ഇംഗ്ലീഷ് ലാംഗ്വേജ്, 40 ക്വസ്റ്റ്യൻസ്, 40 മാർക്ക്, 25 മിനിറ്റാണ് ഡ്യൂറേഷൻ. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 40 ക്വസ്റ്റ്യൻസ് 40 മാർക്ക്, ഇംഗ്ലീഷാണ് മീഡിയം വരുന്നത്, 25 മിനിറ്റ്. അടുത്തത് ജനറൽ അവയർനെസ് ആണ്. 40 ക്വസ്റ്റ്യൻസ് 40 മാർക്ക്, ഇംഗ്ലീഷാണ് മീഡിയം വരുന്നത്, 25 മിനിറ്റ് ആണ് അതിൻ്റെ ഡ്യൂറേഷൻ. അടുത്തത് കമ്പ്യൂട്ടർ നോളജ് 40 ക്വസ്റ്റ്യന് 40 മാർക്ക്, ഇംഗ്ലീഷാണ് മീഡിയം വരുന്നത്, 20 മിനിറ്റാണ് അതിൻ്റെ ഡ്യൂറേഷൻ. അങ്ങനെ ടോട്ടൽ 200 ക്വസ്റ്റ്യൻസ് 200 മാർക്ക്, 120 മിനിറ്റാണ് അതിൻ്റെ ടോട്ടൽ ഡ്യൂറേഷൻ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ അയക്കുക. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.